Hello, welcome back. അപ്പോൾ ഇൻട്രോയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്, നല്ല ചൂട് കട്ടൻ ചായയും ഉപ്പുമാവും. ഇന്നിപ്പോൾ കറിയൊന്നും ഇല്ലാതെ ഇങ്ങനെ സിമ്പിളാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ പിറ്റേ ദിവസം തന്നെ രാവിലെ കുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ കുഞ്ഞാക്കയും പോയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് എൻ്റെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ ഈവനിങ് ഒക്കെ ആയി വന്നപ്പോൾ വന്ന പാടന്നെ ഒന്ന് അടിച്ചൊക്കെ വാരി തുടച്ചിട്ടുണ്ടായിരുന്നു. അല്ലാത്ത പണികളാണ് കേട്ടോ, കുറേ അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ലൊരു അടിപൊളി ടാമറിൻ ചിക്കൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ കുക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ. എന്നാന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിൽ പോയാൽ അധികം പണികളൊന്നും എടുക്കൂലല്ലോ. ഞാനങ്ങനെയാണ് കേട്ടോ. അധികവും നമ്മളവിടെ എത്തിയ ചെറിയ കുട്ടികൾ തന്നെയാണ്, ഉമ്മമാരാണ് എല്ലാം ചെയ്യുക. അവിടെ പോയാൽ പിന്നെ ടൈം പോകുന്നതേ അറിയില്ല. നേരത്തിന് ഫുഡ് കിട്ടും, അതുപോലെ നമ്മളെ ഡ്രസ്സൊക്കെ അലക്കിത്തരും. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉമ്മ തന്നെയാണ് കേട്ടോ അധികവും ചെയ്യാറുള്ളത്. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഭയങ്കര ഒരു കുടുംബിനിയായി എല്ലാ പണികളും നമ്മൾ തന്നെ ചെയ്യണം, ആ ഒരു സിറ്റുവേഷൻ ആണല്ലോ. അങ്ങനെ ഇപ്പോൾ ദാ വീട്ടിൽ പോയി വന്നാൽ പിറ്റേ ദിവസം അവിടുത്തെ കാര്യങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ ഫുള്ള് മനസ്സിൽ ഓർമ്മ വരിക. അതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഞാനിങ്ങനെ എൻ്റെ പണികളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ രാവിലെ തന്നെ അലക്കാനൊക്കെ കുറേ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഒന്ന് മെഷീനിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കല്ലും അലക്കാൻ നമ്മുടെ പുതിയ ഡ്രസ്സ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ അലക്കണം. അതിൻ്റെ മുന്നേ ദാ ഞാനൊന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചു കൊടുത്തു. ഈ റൂമത്തെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ എടുത്തിട്ട് അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വീട്ടിൽ പോയി വന്നാൽ പിന്നെ നമ്മളെപ്പോൾ വിരിച്ച ഒരു ബെഡ്ഷീറ്റാണെങ്കിലും എനിക്കതെടുത്തിട്ട് അലക്കണം കേട്ടോ, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഒതുക്കി പെറുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കിച്ചണിൽ വന്നിട്ട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഇന്ന് ചോറുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ വന്ന പാടെ തന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ചുണ്ട്. ഉച്ചയ്ക്ക് ഞാനും മക്കളും തന്നെ ഉള്ളൂ, അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളും കൂടെ ഉണ്ട് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ സ്കൂളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ എന്നാണ് ഓപ്പൺ ആവുക എന്നൊന്നും അറിയില്ല. അറിയാലോ, ഉരുൾപൊട്ടിയത് കൊണ്ട് എല്ലാവരും സ്കൂളിൽ ക്യാമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കറീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ടെന്ന്. ഇതിപ്പോൾ ഞാൻ ഒരു 1/2 കിലോ ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് വീട്ടിലൊരു ഫങ്ഷൻസ് നടത്തുകയാണെങ്കിലോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ ഒന്ന് ആദ്യം മാരിനേറ്റ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നോർമൽ മസാലയാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ കുറച്ചൊരു വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ എങ്ങനെയാണോ ചിക്കൻ സിമ്പിളായിട്ട് ഫ്രൈ ചെയ്യുന്നത് അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഒന്നുകൂടെ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ പുളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ചെറുനാരങ്ങേൻ്റെ വലുപ്പത്തിൽ പുളി എടുത്തിട്ട് നന്നായിട്ട് തന്നെ സോക്ക് ചെയ്തിട്ട് അതിന് വെള്ളം എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു 10-25 ചെറിയുള്ളി വേണം. അതുപോലെ ഒരു 5-8 വെളുത്തുള്ളി, 3 പച്ചമുളകും 3 വറ്റൽമുളകുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചൊരു കറിവേപ്പിലയും. ഇതെല്ലാം നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ആക്കിയിട്ട് കൊണ്ടുവരാം. ഇത് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടാനേ പാടുള്ളൂ. ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരിക കേട്ടോ. പുളിവെള്ളം നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒഴിക്കുമ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞു വരികയാണെങ്കിൽ ആദ്യം പുളിവെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ട് പാകത്തിന് ഒഴിച്ചിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചിക്കനും ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു കൈപ്പിടിയോളം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചതച്ച് വെച്ച ആ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, അത് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ ചിക്കനിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതിന് അനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു ചെറിയുള്ളീൻ്റെയും വെളുത്തുള്ളീൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതാ ഞാനൊരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴാണ് ആ ഒരു പുളിയും എരിവും മധുരവും ഒക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടുക. അടിപൊളിയായിട്ടാണ് കേട്ടോ. ഇനി ഈ പഞ്ചസാരയും ആ ഒരു മുളക് പൊടീൻ്റെ ഒക്കെ എരിവൊക്കെ മാറുന്നത് വരെ ഒന്ന്, പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു പ്രോസസ്സ്. അപ്പോൾ ചിക്കന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് അതിലേക്ക് ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടുക. നമുക്ക് നെയ്ച്ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തീൻ്റെ ഒപ്പം ഒക്കെ സൈഡായിട്ട് കിട്ടും. പിന്നെ അതാ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ചൊരു സവാള, ഒരര സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സവാള ഒരുപാടങ്ങ് വഴന്നൊന്നും കിട്ടണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അത് നമ്മളിങ്ങനെ ചിക്കൻ കഴിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനൊരു 2-3 മിനിറ്റും കൂടെ അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി tamarind chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കി വെക്കാത്തവർ എന്തായാലും ട്രൈ ആക്കി വെക്കുക. നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് തന്നെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അങ്ങനെ പിന്നെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഇന്നലെ കുഞ്ഞാക്ക വൈകുന്നേരം കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കുപ്പിയിലൊക്കെ ആക്കി വെക്കുക, അങ്ങനത്തെ പരിപാടികളാണ് കേട്ടോ ഇനിയുള്ളത്. പിന്നെ കുളിക്കുക, ഫുഡ് കഴിക്കുക, അങ്ങനത്തെ പരിപാടികളും കൂടി ഉണ്ട്. ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. രാവിലെ തന്നെ പിന്നെ ഇതൊക്കെ ഒതുക്കി വെക്കാൻ നിന്നാൽ നമ്മൾ അടിച്ചു വാരലും തുടക്കലൊക്കെ അവിടെ പെൻഡിങ് ആയി കിടക്കും കേട്ടോ. അപ്പം ഞാനിതാ ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ ഒന്ന് അടിച്ചും കൂടെ വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചണൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇടുമ്പോൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ നിലത്തുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വേസ്റ്റും കൂടെ ഒന്ന് കൊണ്ടുപോയിട്ട് കൊട്ടിയിട്ട് വരികയാണ്. നമ്മളെല്ലാ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് ലാസ്റ്റ് കൊട്ടുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കിച്ചണിൽ അധികം വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ എൻ്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.